അങ്ങോട്ട് നോക്കിയാൽ നല്ല പെട്ടയ്ക്കുന്ന വീടൊക്കെ ഉണ്ട് കേട്ടോ.
പടയ്ക്കുന്ന വീ പടയ്ക്കുന്ന വീടൊക്കെ കണ്ടോ?
പെട്ടയ്ക്ക് കിടന്നു.
പടയ്ക്ക്
ഫുഡ് റെഡിയായില്ല, അതുകൊണ്ട് മാത്രം ചിക്കൻ തീർന്നു വേണ്ടി മാത്രം
ആ ആ
ഇവൻ കഴിക്കുന്നില്ല, ഞാനും ഇവനും കഴിക്കുന്നില്ല. ഞങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കാൻ പോവാ.
ആ അവൻ്റെ പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ, കാശോടെ കാശോടെ
കട്ട് ചെയ്ത്
എടാ
കാശോടെ.
ഇതെല്ലാം കൂടെ എനിക്ക് അയച്ചു തരാം.
ഏ
ഫോട്ടോ എടുത്ത് ഇതാരുടെ വീടൊക്കെയാണോ അത്?
ആ
ഇങ്ങോട്ട് കുഴിയല്ലേ?
ആ
ചോറിന് പോയി.
ആ ഉണ്ണ ഉണ്ണ
കട്ട് ചെയ്ത്
നീ അടുത്ത് ഇരുന്നോണം കേട്ടോ. നീ അധികം പേര് കാണുക, അവർക്ക് പാടല്ലേ.
മതി മതി പറഞ്ഞു.
പറ, പോരാ പോരാ.
അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞങ്ങളെന്നാ ഞങ്ങൾ തന്നെ എങ്ങോട്ടൂടെ വന്നെ, എങ്ങോട്ടേ പോകു
ഞങ്ങളത് എരുമേലിക്ക് പോകും, എരുമേലിക്ക്
എരുമേലിക്ക് പോകും. ഇതാ എരുമേലി.
എരുമേലി നമ്മുടെ വീട്ടിൽ പോകും, വീട്ടിൽ പോകും.
ആ വീട്ടിൽ.
അളിയൻ സുന്ദരനാണ്, സുമുഖനാണ്, ബാങ്കിലാണ് ജോലി.
പുള്ളി എന്നാ ചെയ്യുന്നേ?
ഏ
എന്നാ ചെയ്യുന്നേ?
ബാങ്കിലാണ് ജോലി. ആ ബാങ്കിലാണ് ജോലി.
ബാങ്കിലാണോ?
പിന്നെ
നിനക്ക് നിന്നോ? ഞാനും മൂത്ത് അരച്ച് നിൽക്കത്തേ ഉള്ളു.
എന്ത് നീ അന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്
എന്ത്
നമ്മുടെ
നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളു. അവിടുത്തെ വീഡിയോ എടുത്തല്ലേ?
എടുത്ത് ആ അവിടുത്തെ വീട്.
അതിനകത്ത് കല്ലുമാലക്കാവിൽ കമ്മലതില്ലേലോ എന്ന് പറഞ്ഞ റീൽസ് ഇട്ടാലോ?
ആ വീട ഇടാ ഇടാ ഞാനത് അടി ഞാനത് അയച്ചു തരാം.
അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് ഈ ചേട്ടനാ പറഞ്ഞ, ആ അങ്ങനെ പറഞ്ഞു കൊടുത്തു.
വേറെ കടക്ക് നിൽക്കുക. അയ്യോ, ഷർട്ടൊക്കെ നമ്മളെപ്പം ഊരി കടക്കകത്ത് കയറി മാത്രമേ ഉള്ളൂ.
ആ
അടിക്കാൻ പാട് പേട്ടില്ല. അവിടെ അബദ്ധം പറ്റും നമുക്ക് ചിലപ്പോൾ. നമുക്കാണെങ്കിൽ പിന്നെ അപകടം പറ്റും നമുക്ക്.
അതാണ്. പക്ഷെ
എന്തെങ്കിലും ഭയങ്കര പാപ്പം മനുഷ്യനിടയ്ക്ക് ചിലപ്പോൾ നമ്മൾ തമാശ പറഞ്ഞു പോയതാ.
ആ
അങ്ങനെയൊക്കെ
പിള്ളേരെല്ലാം കൂടെ കയറുമെന്ന് ഓർത്തില്ല. ഒന്നോ രണ്ടോ പിള്ളേര്
ആ ഒരാൾ വേണേൽ കയറിയിട്ട് ഈ അവിടെ പിള്ളേർ മുഴുവൻ കയറി. നിങ്ങളാ താമസിക്കുന്നത്?
ഇവിടെ. ഞാൻ ചിറക്കടവ്, ഇവൻ തൊടുപുഴ.
ആ, ഞങ്ങൾ ഇരുന്നൂറ് ഇരുന്നൂറ്
ഏ ആ എരുമേലി
ഞാൻ താമസിച്ച് ചെയ്യരുത്. കാരണം എന്തെങ്കിലും ഒരു പാ മനുഷ്യൻ്റെ കാര്യം പാപം ഇനി പള്ളിക്ക് അറിയാൻ നമ്മൾ ഒറ്റ മട്ടം പിടിക്കും.
അത് പിടിക്കും.
കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ മറിഞ്ഞ് മറവുള്ളത്തായിരിക്കണം.
ആ
എവിടെയെങ്കിലും ഷർട്ടിൻ്റെ കയ്യിലോ അവിടെ എല്ലാ കയ്യിൽ ഷർട്ടൊക്കെ പുറത്തൊക്കെ ഉണ്ടല്ലോ.
ആ
അങ്ങനെ ഇത് ഒറ്റ ഉടനെ എന്തെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയ പാവപ്പെടെ പറ്റി നമ്മൾ വായുന്നൊരു എന്തെങ്കിലും പാവം വീണാൽ മതി, നമ്മൾ ആന ആനാന്ന് പറയും.
കൊച്ചി. ആ അവനാ.
അതാണ് അതായിരിക്കും ചെയ്യരുത്. ഇങ്ങനെ മാഞ്ഞു പോകത്തില്ല, മാഞ്ഞു പോകത്തില്ല. അങ്ങനെ മണ്ടത്തരം കാണിക്കും. നമ്മൾ പൊതു സ്ഥലത്ത് ഇങ്ങനെ നോക്കി നമ്മളെന്തെങ്കിലും നോക്കിയിട്ട് ചിലപ്പോൾ ഉടക്കി വെച്ചായിരിക്കുന്നത് നമ്മളങ്ങ് മാറിപ്പോവായിരിക്കും.
ആ
മറ്റന്മാർ നോട്ട് ചെയ്യും. അപ്പോൾ.
അങ്ങനല്ല അങ്ങനല്ല. ആ വൺ ടു ത്രീ പറ.
എൻ്റെ രണ്ടാമത്തെ പെങ്ങളുടെ എൻഗേജ്മെന്റ് ആണ്. എന്നാടാ പുള്ളിക്കാരി ചെയ്യുന്നത്?
ആ പുള്ളിക്കാരനോ?
അല്ല, അവളെന്നാ ചെയ്യുന്നത്? അവളെന്നാ പഠിക്കുന്നത്?
പഠിത്തം കഴിഞ്ഞു, ജോലിയായി.
പഠിത്തം കഴിഞ്ഞ് ജോലിയായി.
ആ ജോലിയായിട്ടുണ്ട്.
ആ പുള്ളിക്കാരൻ
അളിയൻ അളിയൻ അവിടെ ബാങ്കിലാണ് ജോലി.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ കഴിക്കാനിരിക്കുന്നുണ്ട്. നോക്കടാ, കാണിക്കടാ.
ഏ കഴിക്കാനിരിക്കുന്നുണ്ട്, അവിടെ കഴിക്കാനിരിക്കുന്നുണ്ട്. നോക്കിക്കോളൂ, അവിടെ ആൾ.
ചിക്കൻ ബിരിയാണിക്ക് ആളില്ലാത്ത,
ചിക്കൻ ബിരിയാണിക്ക് ആളില്ലാത്തതുകൊണ്ട്,
അല്ല ആളുള്ളോണ്ട് സീറ്റില്ലെന്ന്.
ആളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സീറ്റില്ല. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വ്ളോഗിങ് നട വ്ളോഗിങ് ചെയ്തുകൊണ്ട് നടക്കുക.
Yes, you are absolutely right. എരുമേലിയിലാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന എരുമേലി, എരുമേലി കാണിക്കുക, റബ്ബർത്തോട്ടമൊക്കെ കാണിക്കും.
നമ്മൾ ഇത് നമ്മളെ എരുമേലി സ്ഥലമാണ്. അപ്പത്തോട്ടം തിരിച്ചാണ്.